പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നൊരു മൂന്നാമത്തെ ഒരു പരിപാടിയിലാണ്, ശരിക്കും അംബേദ്കറുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ പരിപാടിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ സൂചിപ്പിക്കാൻ കാരണം, ഞാൻ തൊട്ട് മുമ്പ് പങ്കെടുത്തൊരു പരിപാടി കിളിമാനൂരിലുള്ള ഒരു പട്ടികജാതി കോളനിയിൽ നടന്ന പരിപാടിയാണ്. അപ്പോൾ അവിടെ ആ പരിപാടിയിലേക്ക് എന്നെ അവിടെ ഒരു സുഹൃത്ത് ആണ് വിളിച്ചത്, സേതു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ആ പരിപാടിയിലേക്ക് പോകാൻ ഇവിടേക്ക് വരാനുള്ളതുകൊണ്ട് രണ്ടും കൂടി പ്രയാസമാണെന്ന് വിചാരിച്ചിട്ട് പകരം ഒരാളെ പറഞ്ഞു വിടാമെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ വിളിച്ചപ്പോൾ പറയുന്നു, ഞങ്ങൾക്ക് പോലീസ് മൈക്ക് സാങ്ഷൻ തന്നില്ല, അത് മാവോയിസ്റ്റുകളാണ് പരിപാടി നടത്തുന്നത് എന്ന് പറഞ്ഞ് പോലീസ് മൈക്ക് സാങ്ഷൻ തന്നില്ല, അതുകൊണ്ട് എന്തായാലും പരിപാടി നടക്കും എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ എന്തായാലും വരാമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഈ പരിപാടിയിൽ വന്നതും SDPI എന്ന പ്രസ്ഥാനം ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭരണകൂട വേട്ട ഏറ്റുവാങ്ങുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ അതിനൊരു ഐക്യദാർഢ്യം കൂടി പ്രഖ്യാപിക്കാനാണ്. അത് ഇവിടെ വന്നില്ലെങ്കിൽ അത് ഒരു എന്താണ് ആത്മവഞ്ചനയായി മാറും എന്നതുകൊണ്ടാണ്. നമ്മുടെ രാജ്യത്ത് അംബേദ്കറിനെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത്. ഡോക്ടർ BR Ambedkar ഭരണകൂടത്തോട് അല്ലെങ്കിൽ അന്നത്തെ സാമൂഹിക അധികാരമുള്ള ശക്തികളോട് യാചിച്ചു വാങ്ങിയതല്ല അദ്ദേഹത്തിന്റെ സ്ഥാനം എന്ന് നാം തിരിച്ചറിയണം. അദ്ദേഹം ഒത്തുതീർപ്പിലൂടെ വാങ്ങിയെടുത്തതുമല്ല. അദ്ദേഹം വളരെ റെയറായി ചില ഒത്തുതീർപ്പുകളിൽ, സാധാരണഗതിയിൽ കരാറുകൾ ഉണ്ടാക്കുമ്പോഴുള്ള ഒത്തുതീർപ്പുകൾ ഏർപ്പെടേണ്ടി വരും. അതിലൊന്ന് പിന്നെ പൂന കരാറാണ്. പൂന കരാറാണ് ഇന്നത്തെ സംവരണമായി പിന്നീട് വികാസം പ്രാപിച്ചതെങ്കിലും ആ പൂന കരാർ എന്ന് പറയുന്ന വലിയൊരു അപകടം നമ്മുടെ രാജ്യത്തുണ്ട്. അംബേദ്കർ അന്നേ തിരിച്ചറിഞ്ഞിരുന്നു. തിരിച്ചറിഞ്ഞുകൊണ്ട് പക്ഷേ അത് ഒത്തുതീർക്കേണ്ടി വന്നു. അന്ന് ഗാന്ധി യെർവാദ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഗാന്ധി യെർവാദ ജയിലിൽ നിരാഹാരം ആരംഭിച്ചു. നിരാഹാരം ആരംഭിച്ചത് എന്തിനാണ്? കമ്മ്യൂണൽ അവാർഡ് കൊടുക്കാൻ വേണ്ടി. ഇന്നത്തെ സംവരണത്തിന്റെ അന്നത്തെ പേരാണ് കമ്മ്യൂണൽ അവാർഡ്. ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിങ്ങൾക്ക്, സിഖുകാർക്ക്, ഹിന്ദുക്കൾക്ക്, പട്ടികജാതിക്കാർക്ക് ഇങ്ങനെ പ്രത്യേക പട്ടികജാതി എന്നല്ല അന്ന് പ്രയോഗിക്കുന്നത് ഹരിജനങ്ങൾ എന്നാണ്. അങ്ങനെ പ്രയോഗിച്ചതിനെ ഗാന്ധി എതിർത്തു. കമ്മ്യൂണൽ അവാർഡിനെ ഗാന്ധി എതിർത്തു. എതിർത്തതിന്റെ കാരണം ഹരിജനങ്ങൾക്ക്, അന്നത്തെ പ്രയോഗമാണ്, ഹരിജനങ്ങൾക്ക് കമ്മ്യൂണൽ അവാർഡ് കൊടുക്കാൻ പാടില്ല എന്ന് ഇതാണ് ഗാന്ധിയുടെ പ്രശ്നം. മുസ്ലിങ്ങൾക്കും സിഖുകാർക്കും ക്രൈസ്തവർക്കും കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. അതെന്താണ് അതിന്റെ കാരണം? കമ്മ്യൂണൽ അവാർഡ് ഹരിജനങ്ങൾക്കല്ല, ഹിന്ദുക്കളായി പരിഗണിച്ചാണ് കൊടുക്കാനെന്നതാണ്. അപ്പോൾ അംബേദ്കർ അടക്കമുള്ള ആളുകൾ ഞങ്ങൾ ഹിന്ദുക്കളല്ല എന്ന കൺസെപ്റ്റിൽ മാറി നിൽക്കാനാണ്. അവസാനം ആ കരാറിൽ അവസാനം ഒരു കരാറിൽ എത്തിപ്പെട്ടു. ഹിന്ദുക്കൾക്ക് കൊടുക്കുന്ന കോട്ടയിൽ നിന്ന് ഹരിജനങ്ങൾക്ക് പ്രത്യേകം കൊടുക്കാം എന്നാണ് ആ കരാർ അവസാനം ആയത്. അംബേദ്കറിനോട് വിയോജിപ്പുണ്ടെങ്കിലും അവസാനം അങ്ങനെയെങ്കിലും പട്ടികജാതി വിഭാഗങ്ങൾക്ക്, പട്ടികജാതി എന്നുള്ളത് പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം വന്ന പ്രയോഗമാണ്, ആ വിഭാഗങ്ങൾക്ക് ദളിത് എന്നൊക്കെ പിന്നീട് വന്ന പ്രയോഗങ്ങളാണ്. എന്നാലും ദളിതർക്ക് അങ്ങനെയെങ്കിലും സ്ഥാനം കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ്, പ്രാതിനിധ്യം കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ്. എന്ന് മാത്രമല്ല, അംബേദ്കർ ഒരിക്കലും ആ കോട്ടയിൽ മത്സരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, Muslim ലീഗിന്റെ കോട്ടയിലാണ് അംബേദ്കർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും വിജയിച്ചതും എന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഞാനത് യാദൃച്ഛികമായി ഓർമ്മിപ്പിച്ചത് അവകാശങ്ങൾ പിടിച്ചു വാങ്ങിയെടുക്കുക എന്നതാണ് അംബേദ്കർ അടക്കമുള്ള സാമൂഹ്യ നവോത്ഥാന നായകന്മാർ നമ്മുടെ രാജ്യത്ത് ചെയ്തത്. അവരുടെ സ്ഥാനം നേടിയെടുക്കുക എന്നതാണ്. നമ്മൾ അംബേദ്കറിനെ കണ്ടിട്ടുള്ള വേഷം നമുക്കറിയാം. അംബേദ്കറിനെ ഏത് വേഷത്തിലാണ് നമ്മളെല്ലാം കണ്ടിട്ടുള്ളത്? വളരെ പ്രൗഢിയുള്ളൊരു വേഷത്തിലാണ്. അന്നത്തെ ഉദ്യോഗസ്ഥ മേലാധികാരികൾക്ക് ഇടുന്ന വേഷത്തിൽ ആണ് അംബേദ്കറെ കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അംബേദ്കർ ആ വേഷം ധരിച്ചത്? അംബേദ്കർക്ക് ആ വേഷം ധരിക്കാൻ അവകാശമില്ലാതിരുന്ന കാലത്താണ്, അംബേദ്കറിന്റെ സമൂഹത്തിന് ആ വേഷം ധരിക്കാൻ അവകാശമില്ലാത്ത കാലത്താണ് ആ വേഷം ധരിച്ചത്. ഇപ്പൊ ഗാന്ധി ഒറ്റമുണ്ടെടുത്തതിനെ കുറിച്ചിട്ടാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. ഗാന്ധി ഒറ്റമുണ്ടെടുത്താലും ഗാന്ധി അംബേദ്കർ ഇട്ട പോലെ കൂട്ടിട്ടാലും ഒരേ വില ഈ നാട്ടിൽ കിട്ടും. അതിന് കാരണം എന്താണ്? ഗാന്ധിക്ക് ലഭിച്ച പ്രിവിലേജാണ്. ഗാന്ധി ജനിച്ചത് ബനിയ സമൂഹത്തിലാണ്. ബനിയ എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥയിലെ രണ്ടാമത്തെ തട്ടിലുള്ള സമൂഹമാണ്. ജാതി വ്യവസ്ഥയിലുള്ള രണ്ടാമത്തെ തട്ടിലുള്ള സമൂഹം എന്ന് പറയുന്നത് ഉന്നതമായ പദവിയുള്ള സമൂഹമാണ്. ആ സമൂഹം എന്ന നിലയിൽ ഗാന്ധി ഏത് വേഷമിട്ടാലും ഗാന്ധിക്ക് ആ വില കിട്ടും. അപ്പൊ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഈ കൊല്ലത്ത്, ഞാൻ കൊല്ലം ജില്ലക്കാരനാണ്. കൊല്ലം പ്രസ് ക്ലബിൽ സ്ഥിരമായി പോകുമ്പോൾ അവിടെ നേരത്തെ ചായ കൊണ്ട് കൊടുക്കുന്ന ഒരു ദരിദ്ര ബ്രാഹ്മണനായിട്ടുള്ള ഒരാളുണ്ട്. വീട്ടിൽ ചായ കൊണ്ട് കൊടുത്താലേ വീട്ടിൽ കഞ്ഞി വയ്ക്കാൻ കഴിയുള്ളൂ, അത്ര ദാരിദ്ര്യം ഉള്ള ഒരു കുടുംബത്തിലങ്ങാണ്. പക്ഷെ അദ്ദേഹത്തെ എല്ലാ പത്രക്കാരും സ്വാമി എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം ദാരിദ്ര്യമുള്ള ആളാണ്, അവിടെ ചായ കൊടുക്കുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തെ എല്ലാ പത്രക്കാരും സ്വാമി എന്നാണ് വിളിക്കുന്നത്. ഒരു ദളിതനാണ് ചായ കൊണ്ട് കൊടുത്തതെങ്കിൽ ആ പത്രക്കാർ അദ്ദേഹത്തെ എന്തായിരിക്കും വിളിക്കുക? നോർമലി അണ്ണ എന്ന് പോലും വിളിച്ചു എന്ന് വരില്ല. കൊല്ലത്തേക്ക് ഭാഷ അനുസരിച്ച് അണ്ണാന്നോ ചേട്ടാന്നൊക്കെ വിളിക്കണം. അങ്ങനെ പോലും വിളിക്കാതെ അയാളുടെ പേരെ അയാളെക്കാൾ പ്രായം കുറഞ്ഞ ആളുകൾ വരെ വിളിക്കാൻ സാധ്യതയുള്ളൂ. അതാണ് സാമൂഹ്യ പദവി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗാന്ധി ഒറ്റമുണ്ട് കൊടുത്താലും സാമൂഹ്യമായിട്ടുള്ള പദവി കിട്ടും. അംബേദ്കർ ഒറ്റമുണ്ടെടുത്താൽ സാമൂഹ്യ പദവി കിട്ടില്ല, അത് പിടിച്ചു വാങ്ങണം. അതുകൊണ്ടാണ് അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയപ്പോൾ വില്ലുവണ്ടി യാത്ര നടത്തിയത്. വില്ലുവണ്ടിയിൽ കയറാൻ അവകാശമില്ല, പട്ടികജാതിക്കാർക്ക് വില്ലുവണ്ടിയിൽ കയറാൻ അവകാശമില്ല. അതുകൊണ്ട് അയ്യങ്കാളി വില്ലുവണ്ടിയിൽ കയറി. എന്ന് മാത്രമല്ല, പട്ടികജാതിക്കാർക്ക് പിന്നെ അയ്യങ്കാളി അന്ന് ധരിച്ചതുപോലുള്ള വേഷം ധരിക്കാൻ അവകാശമില്ല. അതുകൊണ്ട് അയ്യങ്കാളി അന്നത്തെ പ്രൗഢമായ വേഷം ധരിച്ചുകൊണ്ട് വില്ലുവണ്ടിയിൽ കയറി. അപ്പോ ഞാനിത് പറയുന്നത്, ഈ അയിത്തം എന്നതും മാറ്റി നിർത്തൽ എന്ന് പറയുന്നതും അത് ഇപ്പോഴും വേറെ ഭാഷയിൽ തുടരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ സമരത്തിൽ വരുമ്പോൾ ഇന്ന മുദ്രാവാക്യം വിളിക്കരുത്, ഇന്ന ആളുടെ ഫോട്ടോ വെക്കരുത് എന്നൊക്കെ പറയുന്നത്. അത്തരം കാര്യങ്ങൾ ഒന്നും അംഗീകരിക്കാൻ മനസ്സില്ല എന്ന് വിചാരിക്കുന്നവർക്ക് മാത്രമേ ജനാധിപത്യ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കൂ എന്നതാണ് ചരിത്രം. അത്തരം തിട്ടൂരങ്ങൾ ഇറക്കുന്നവർ അവിടെ വെച്ചിരുന്നാൽ മതി എന്നതാണ്. അതാണ് നമ്മുടെ മുമ്പിൽ ഒന്നാമത്തെ ഒരു കാര്യം. അയ്യങ്കാളിയും അംബേദ്കറും അതുപോലെയുള്ള സാമൂഹ്യ നവോത്ഥാന നായകന്മാരുമെല്ലാം അവരുടെ അവകാശങ്ങൾ പിടിച്ചെടുത്ത് വാങ്ങിയതാണ്. അപ്പോൾ ആ അവകാശങ്ങൾ പിടിച്ചെടുക്കുക എന്നത് വലിയൊരു കാര്യമാണ്. അത് പിടിച്ചെടുക്കുക എന്നത് ആണ് പിന്നെ ഒരു പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭരണഘടന. അംബേദ്കറെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ ചേർത്ത് പറയാതെ പറയാൻ കഴിയില്ല. ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും മഹത്തായ ഭരണഘടനയാണ് എന്ന് ആലങ്കാരികമായി പറയേണ്ടതില്ല. അങ്ങനെയല്ല, അതിനപ്പുറം ആണ്. യാഥാർത്ഥ്യം അതാണ്, അതൊരു അവകാശവാദമല്ല. നിങ്ങൾ ലോകത്തെ ഏത് രാജ്യത്തെയും ഭരണഘടനകൾ, എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യങ്ങളുണ്ട്, എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള രാജ്യങ്ങളുണ്ട്. ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയാണ്, ഏറ്റവും മൂല്യങ്ങളുള്ള ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയാണ് എന്നത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ആ ഭരണഘടന ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേസമയം ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ സംസാരിച്ചു തുടങ്ങിയത് എന്നാണ്. പൗരത്വ പ്രക്ഷോഭമാണ് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഓരോ വീടുകളിലും സംസാരിക്കാൻ പ്രചോദനമായത് എന്നതും ഭരണഘടനയെ തകർക്കുന്ന നിയമങ്ങൾ വരുമ്പോഴാണ് ഭരണഘടനയെക്കുറിച്ച് നാം സംസാരിക്കുന്നതും പറയുന്നതും. യഥാർത്ഥത്തിൽ UP-യിൽ എന്തുകൊണ്ടാണ് BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്? പരാജയപ്പെടുമെന്ന് ആരെങ്കിലും വിചാരിച്ചു? പരാജയപ്പെട്ടത് എന്താണ്? ഭരണഘടന ഇല്ലാതാകും എന്ന്. അതാണ് എന്താണ് ഇസ്ബാർ 400 പാർ എന്നൊക്കെ ആയിരുന്നല്ലോ മോഡി പറഞ്ഞുകൊണ്ടിരുന്നത്. 400 സീറ്റൊക്കെ ഞങ്ങൾ മേടിക്കും. മേടിക്കുന്നതിനാ 400 സീറ്റ് എന്തിനാ മേടിക്കുന്നത്? ഭരിക്കാൻ വേണ്ട ഭൂരിപക്ഷം കിട്ടിയാൽ പോരെ? അല്ല, 400 സീറ്റ് മേടിക്കുന്നതിനാണ്, ഭരണഘടനയെ മാറ്റാനാണ് എന്ന RSSന്റെ 100-ാം വാർഷികത്തിൽ ഭരണഘടനയെ മാറ്റാനാണ് ഇവർ 400 സീറ്റ് ചോദിക്കുന്നത് എന്ന ബോധ്യം വന്ന ഉത്തർപ്രദേശിലെ ദളിതർ അടക്കമുള്ള ആളുകൾ, നേരത്തെ മുസ്ലിങ്ങൾ സ്വാഭാവികമായും BJPക്കെതിരായിട്ട് നിൽക്കുക. ദളിതരടക്കമുള്ള ആളുകൾക്ക് BSP എന്നൊരു ഓപ്ഷൻ ഉണ്ടായിട്ടും BJPയെ പരാജയപ്പെടുത്താൻ വേണ്ടി മറ്റൊരു ഓപ്ഷൻ നേടിയെടുത്തത് ആ പാർട്ടികളോടുള്ള ബഹുമാനമോ സ്നേഹമോ അല്ല, ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ്. ഇന്ത്യൻ ഭരണഘടന നിലനിന്നില്ലെങ്കിൽ ഏറ്റവും വലിയ അപകടമുണ്ടാകുന്നത് ഇവിടുത്തെ ദളിതർക്കാണ്. ഒന്നാമത് അപകടം ഉണ്ടാകുന്നത്. കാരണം എന്താണ്? ഭരണഘടന നൽകിയിട്ടുള്ള ചില അവകാശങ്ങളല്ലാത്ത മറ്റൊന്നും ദളിതർക്കില്ല. പരിശോധിച്ച് നോക്കിയാൽ അറിയാം. ഇപ്പോ ഈ നെടുമങ്ങാട് മണ്ഡലത്തിൽ ഒരു ദളിതൻ MLA ആവുമോ? നെടുമങ്ങാട് മണ്ഡലത്തിൽ ആവില്ല. അതേസമയം തൊട്ടടുത്ത ആറ്റിങ്ങൽ അസംബ്ലി മണ്ഡലത്തിൽ ദളിതൻ MLA ആവും. എന്തുകൊണ്ടാണ് ആവുന്നത്? സംവരണമുണ്ട് അവിടെ. നെടുമങ്ങാട് സംവരണമില്ലാത്തതുകൊണ്ട് ഒരു ദളിതൻ MLA ഒരുത്തരത്തിന് സ്ഥാനാർത്ഥിയായി നിർത്താൻ പോലും ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടികൾ അതങ്ങനെ സ്ഥാനാർത്ഥിയായി നിർത്തണമെങ്കിൽ വല്ല SDPIയോ വെൽഫെയർ പാർട്ടിയോ ഒക്കെ നിർത്തുമെന്നല്ലാതെ ഇവിടെ വിജയിക്കാൻ സാധ്യതയുള്ള മുന്നണികൾ ആരെങ്കിലും ദളിതരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുമോ? നിർത്തില്ല. നമ്മൾ കേരളത്തിലെ മന്ത്രിസഭ എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളും മന്ത്രിസഭയിലില്ല. പട്ടികവർഗത്തെ വിഭാഗത്തിൽപ്പെട്ട ഒരാളുണ്ട് എന്നതുകൊണ്ട് ഇനി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ വേണ്ട എന്ന് വെച്ചു. ഒരു നായരുടെ കാര്യത്തിൽ ഇക്കാര്യം തീരുമാനിക്കുന്നു, ഒരു സവർണ ക്രൈസ്തവന്റെ കാര്യത്തിൽ ഇക്കാര്യം തീരുമാനിക്കുന്നു. നോക്കുക, ഇന്ത്യ Keralam രൂപീകരിച്ചിട്ട് ഇന്ന് വരെ പട്ടികജാതിക്കാരനില്ലാത്തൊരു മന്ത്രിസഭ ഉണ്ടാകുന്നത് ആദ്യമാണ്. ആർക്കും അതൊരു പ്രശ്നമല്ല. അപ്പോ അത് സംവരണമല്ല, മന്ത്രിമാരെ തിരഞ്ഞെടുക്കേണ്ടത് സംവരണമല്ല, അതുകൊണ്ട് കൊടുക്കേണ്ടതില്ല എന്നതാണ്. അപ്പോ സംവരണം എന്ന് പറയുന്നൊരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു വലിയ അവകാശമുണ്ട്. ആ അവകാശത്തെ അത് ദീർഘമായ കമ്മ്യൂണൽ അവാർഡ് പോലെ അന്ന് തുടങ്ങി സുദീർഘമായ പലതരം പോരാട്ടങ്ങളിലൂടെ രൂപപ്പെടുത്തിയെടുത്തതാണ്. കേരളത്തിൽ അതിനൊക്കെ പോരാട്ടത്തിന് വലിയ ചരിത്രമുണ്ട്. ആ ചരിത്രപരമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത സംവരണത്തെ അട്ടിമറിച്ചു കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്ന് സംവരണ സമുദായം എന്ന് പറഞ്ഞ സമുദായമുണ്ടോ? എല്ലാവർക്കും സംവരണമുണ്ട്. ഏത് കമ്മ്യൂണിറ്റി ജനിച്ചവർക്കും ഇന്ന് സംവരണമാണ്. സംവരണത്തിന്റെ അടിസ്ഥാനപരമായ ഭരണഘടനാ തത്വം എന്നത് സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ്നെസ് എന്നതിനെ socially educationally and economically backwardness എന്ന് പറഞ്ഞ് മാറ്റി. അതായത് സാമ്പത്തികം കൂടി എന്ന പേര് കൂടി സംവരണത്തിനകത്ത് ചേർത്തു. ഈ രാജ്യത്ത് വിവേചനമുണ്ടായത് സാമ്പത്തികമായിട്ടല്ല. ഒരാൾക്ക് സമ്പത്തുണ്ട് എന്നതുകൊണ്ട് മാത്രം വിവേചനം ഒഴിവാവുകയില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഈ ആലുംമൂട്ടിൽ ചാന്നാന്റെ കഥയാണ്. ആ കഥയല്ല, ചരിത്രം. ആലുംമൂട്ടിൽ ചാന്നാൻ എന്ന് പറയുന്ന ചങ്ങനാശ്ശേരിയിലെ മധ്യ തിരുവിതാംകൂറിലെ സമ്പന്നനായ ഈഴവൻ ആദ്യമായിട്ട് കാറ് വാങ്ങി. അന്ന് തിരുവിതാംകൂർ മഹാരാജാവിനെ കാറുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? മഹാരാജാവിനോട് കിടപിടിക്കുന്ന സമ്പന്നനാണ് അദ്ദേഹം. അദ്ദേഹം കാറ് വാങ്ങിയിട്ട് അതിന് ഡ്രൈവർ വേണമല്ലോ. ഡ്രൈവർ വെക്കാൻ കൊട്ടാരത്തിൽ ജോലി ചെയ്തൊരു നായർ ചെറുപ്പക്കാരനെ കിട്ടിയുള്ളൂ, വേറെ ആരെയും കിട്ടിയില്ല. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റി ഈഴവ സമൂഹത്തിൽ ഡ്രൈവർമാരില്ല. ഈ ആലുംമൂട്ടിൽ ചാന്നാൻ കാറുമായി വൈക്കം വഴി പോയപ്പോൾ വൈക്കം ക്ഷേത്ര വഴിയിലൂടെ സമീപത്തെത്തിയപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, മുതലാളി കാറിൽ നിന്ന് ഇറങ്ങണമെന്ന്. മുതലാളി കാറിൽ നിന്ന് ഇറങ്ങണം. എന്തിനാണ് ഞാൻ എൻ്റെ കാറിൽ നിന്ന് ഇറങ്ങുന്നത്? കാറ് മുതലാളിയുടേതാണ്. പക്ഷേ മുതലാളിക്ക് കാറിന് പോകാം, മുതലാളിക്ക് ഇതുവഴി പോകാൻ കഴിയില്ല. മുതലാളി നടന്ന് അവർണ ജാതിക്കാർക്ക് പോകേണ്ട വഴിയുണ്ട്, നടവഴിയാണ്, കാറ് പോകുന്ന വഴിയല്ല. അതുവഴി നടന്ന് അപ്പുറത്ത് വരിക, ഞാൻ കാറ് അവിടെ കാറുമായി കാത്തു നിൽക്കാമെന്ന്. ഇത് ആലുംമൂട്ടിൽ ചാന്നാൻ എന്ന് പറയുന്ന മഹാരാജാവിൻ്റെ അത്രയും സമ്പത്തുള്ള വ്യക്തിയുടെ സമ്പത്തുണ്ടായിട്ടും അതിനേക്കാൾ നമ്മൾ വിചാരിക്കും ഡ്രൈവറും, അദ്ദേഹത്തിന്റെ ഡ്രൈവറാണല്ലോ നായർ, നായർ ഡ്രൈവറായിട്ടും നായർക്ക്, ആ ഡ്രൈവർ നായർക്ക് കിട്ടുന്ന സാമൂഹ്യ പദവി ആ കാറിന്റെ ഉടമസ്ഥനായ ആലുംമൂട്ടിൽ ചാന്നാന് കിട്ടിയില്ല എങ്കിൽ ഇവിടുത്തെ വിവേചനം എന്ന് പറയുന്നത് സമ്പത്താണോ ജാതിയാണോ എന്നത് വലിയ പ്രശ്നമാണ്. ജാതി മാത്രമാണ് വിവേചനത്തിന്റെ ആധാരം. ആ വിവേചനത്തിന്റെ ആധാരം ജാതിയാണെങ്കിൽ സംവരണം, പിന്നെ സാമ്പത്തികമായ സംവരണം എന്ന് പറയുന്നത് വിവേചനം വെച്ചിട്ടല്ല സംവരണം എന്നതിലേക്ക് മാറും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇവിടെ എത്ര സമ്പത്തുണ്ടെങ്കിലും ഇവിടെ നെടുമങ്ങാട്ട് ഏറ്റവും വലിയ സമ്പന്നനും വരുമാന സർട്ടിഫിക്കറ്റ് മേടിക്കണമെങ്കിൽ വില്ലേജ് ഓഫീസറുടെ മുമ്പിൽ പോയേ പറ്റുള്ളൂ. വില്ലേജ് ഓഫീസർ ആര് ഏതാണെന്ന് പ്രശ്നമല്ല, അദ്ദേഹത്തിന്റെ വരുമാനവും പ്രശ്നമല്ല. പക്ഷെ വരുമാന സർട്ടിഫിക്കറ്റ് മേടിക്കണമെങ്കിൽ വില്ലേജ് ഓഫീസറുടെ പോകണം. അപ്പൊ ഇങ്ങനെയുള്ള അധികാര സ്ഥാനങ്ങളിൽ വരിക എന്ന് പറയുന്നത്, അധികാര പങ്കാളിത്തം ലഭ്യമാവുക എന്ന് പറയുന്നത് എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ട ഒന്നാണ്. വിവേചനങ്ങൾ ഇല്ലാതായിരിക്കാൻ അത് വേണം. അതിനുവേണ്ടിയാണ് റിസർവേഷൻ എന്ന് പറയുന്ന സംവിധാനം ഏർപ്പെടുത്തിയത്. ആ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി സാമ്പത്തിക സംവരണം കൊണ്ടുവന്നു എന്നതിന്റെ അർത്ഥം ഭരണഘടന വെച്ചിട്ടുള്ള ഒരു അടിസ്ഥാന മൂല്യം തകർക്കാൻ ഇവിടെ നിൽക്കുന്നു എന്നതാണ്. ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ തകർക്കുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ അടിസ്ഥാന മൂല്യങ്ങൾ ഓരോന്നായി തകരുകയാണ്. പൗരത്വത്തെ സംബന്ധിച്ച അടിസ്ഥാന മൂല്യം തകർന്നു. പൗരത്വത്തിന് മതം ബാധകമല്ല എന്ന അടിസ്ഥാന മൂല്യമാണ് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ തകർത്തത്. ഇപ്പോൾ വഖഫ് ഭേദഗതിയിലൂടെ തകർത്തത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25, 26, 27, 28 എന്നീ 4 ആർട്ടിക്കിളുകളിൽ പറയുന്ന മതസ്വാതന്ത്ര്യം, മത സമൂഹങ്ങൾക്ക് മതപ്രചരണത്തിനുള്ള സ്വാതന്ത്ര്യം, മതസമൂഹങ്ങൾക്ക് സ്ഥാപനങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യം, മതസമൂഹങ്ങൾക്ക് അതിനുവേണ്ടി പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ട് ശേഖരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഈ 4 സ്വാതന്ത്ര്യത്തെയാണ് വഖഫ് നിയമത്തിലൂടെ ഭരണഘടനാപരമായി തന്നെ ഇല്ലാതാക്കിയത്. അപ്പൊ ഇന്ത്യയുടെ ഭരണഘടനയുടെ ഓരോ മൂല്യങ്ങളും ഇവിടെ മാറ്റി തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റി തിരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആണ് ഇവിടെ ഏറ്റവും വലിയ കുഴപ്പം.
നിങ്ങൾ സമരത്തിൽ തട്ടമിട്ട് കൊണ്ടുവരുന്നു എന്നതാണ്, അല്ലെങ്കിൽ സമരത്തിൽ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നതാണ്, അല്ലെങ്കിൽ സമരത്തിൽ ചില നേതാക്കളുടെ ഈ പറയുന്നതാരാണ്? നെടുമങ്ങാട് ലോക്കൽ സമ്മേളനത്തിൽ ചെഗുവേരയുടെയും മാവോസേത്തുങ്ങിന്റെയും ഒക്കെ പടം വെച്ചിട്ട് നടക്കുന്നവരാണ് പറയുന്നത് വിദേശത്തുള്ള ഏതോ ആളുകളുടെ പടം നിങ്ങൾ സമരത്തിൽ വെച്ചുവെന്ന്. അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. തട്ടമിടുന്നത് Muslim സ്ത്രീകളാണെങ്കിലും തട്ടമിടുന്നതിന്റെ ചൊറിച്ചിൽ വരുന്നത് ഇവിടുത്തെ ലിബറലുകൾക്കാണ് എന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഭരണഘടനാ മൂല്യങ്ങളും മൗലികമായ അവകാശങ്ങളും തകർക്കുമ്പോൾ ഈ അവകാശങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ തൊപ്പിയിടരുത് എന്ന് പറഞ്ഞാൽ തൊപ്പിയിട്ടുകൊണ്ട്, നിങ്ങൾ തട്ടമിടരുതെന്ന് പറഞ്ഞാൽ തട്ടമിട്ടുകൊണ്ട്, നിങ്ങൾ വഴി നടക്കരുത് എന്ന് പറഞ്ഞാൽ വഴി നടന്നുകൊണ്ട് പോരാട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെയാണ്, അതാണ് അംബേദ്കർ കാണിച്ചു തന്ന പോരാട്ടം, അയ്യങ്കാളി കാണിച്ചു തന്ന പോരാട്ടം, നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന സാമൂഹ്യ നവോത്ഥാന നായകന്മാരെല്ലാം കാണിച്ചു തന്ന പോരാട്ടം. ആ പോരാട്ടമാണ് അംബേദ്കറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇക്കാര്യം കൂടി ഓർക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.